അതും ചൊല്ലാറില്ല. എന്നാൽ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങളിൽ സുന്നത്ത് നടപ്പിലാക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പരലോകത്ത് നമ്മളുടെ നന്മയുടെ തുനാസിൽ കനം തൂങ്ങും. നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു പക്ഷെ അത് കാരണമായി തീരും. ചിലപ്പോൾ അള്ളാഹു നന്മയും തിന്മയും തൂക്കി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചൊല്ലിയ ഒരു സ്വലാത്തായിരിക്കും കൂടുതൽ ഘനം ഉണ്ടാവുക. ആ ഒരൊറ്റ സ്വലാത്തിന്റെ പേരിൽ നമ്മൾ രക്ഷപ്പെട്ടേക്കാം. നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു ദിക്ർ, ഒരു റക്അത്ത് നിസ്കാരം, അതായിരിക്കും ഒരു പക്ഷേ നമ്മളുടെ നന്മയുടെ തുലാസിൽ ഘനം കൂട്ടുക. അള്ളാഹു നന്മയും തിന്മയും ഒരുമിച്ചാണ് കൂട്ടുക. അപ്പൊ നമ്മുടെ നന്മയിൽ നിന്ന് ഒന്ന് കിട്ടി അത് ആ നന്മയിൽ വെക്കുമ്പോ തിന്മയേക്കാൾ നന്മക്ക് വർധനവുണ്ടായാലോ? അപ്പൊ അതിന് നമ്മളുടെ ഇത്തരത്തിലുള്ള സുന്നത്തുകളും മുസ്തഹബുകളുമായ കാര്യങ്ങൾ ഉപകാരപ്പെടും. അതുകൊണ്ട് പള്ളിയിൽ വെച്ച് മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്നത് കേട്ടുകഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നത് പോലെ നമ്മളും ചൊല്ലുക. ശേഷം ഈ പറഞ്ഞ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ മറന്നുപോകരുത്. എന്നാൽ ബാങ്ക് കൊടുക്കുന്ന ആളുകൾ ബാങ്ക് കൊടുത്തതിന് ശേഷം മൈക്കിലൂടെ ഉറക്ക സ്വലാത്ത് ചൊല്ലുന്ന ചില സമ്പ്രദായം നമുക്ക് നാടുകളിൽ കാണാം. അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ചര്യയിൽപ്പെട്ടതല്ല, സ്വഹാബികൾ താബിയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇസ്ലാമിക സമൂഹത്തിലെ അയിമ്മത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലണം. പക്ഷെ അത് ഉറക്കെ മൈക്കിൽ ബാങ്കിന് ശേഷം ഒരു ബാങ്കിന്റെ ഭാഗം എന്നതുപോലെ ചൊല്ലുന്നത് ബിദ്അത്താകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലേണ്ടുന്ന അഞ്ചാമത്തെ സന്ദർഭം, നമ്മൾ ഏതൊരു മജ്ലിസിൽ ഇരിക്കുമ്പോഴും, ഇതുപോലെയുള്ള ഇൽമിന്റെ മജ്ലിസാകാം, അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ, ഓഫീസുകളിൽ, എവിടെയാകട്ടെ, രണ്ടാളുകൾ, മൂന്നാളുകൾ, നാലാളുകൾ, അഞ്ചാളുകൾ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാൽ അവിടെ നമ്മൾ സ്വലാത്ത് ചൊല്ലണം, ഹംദ് പറയണം, സ്വലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇമാം തിർമിദി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ റിവായത്തിൽ ഉദ്ധരിക്കുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ജലസ ഖൗമുൻ മജ്ലിസൻ, ഒരു സമൂഹം ഒരു മജ്ലിസിൽ ഇരുന്നാൽ ലം യദ്കുറുല്ലാഹ ഫീഹി, അല്ലാഹുവിനെ ഓർക്കുന്നില്ല ആ മജ്ലിസിൽ വെച്ചെങ്കിൽ, വലം യുസല്ലു അലാ നബിയിഹിം, അവരുടെ നബിയുടെ പേരിൽ അവർ സ്വലാത്തും ചൊല്ലുന്നില്ലെങ്കിൽ, ഇല്ലാ കാന അലൈഹിം തിറ, അതവർക്ക് പരലോകത്ത് വലിയൊരു നഷ്ടമായിരിക്കും, വലിയൊരു ഖേദമായിരിക്കും. ഇൻഷാ അദ്ദബഹും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവരെ ശിക്ഷിക്കും, വ ഇൻഷാ ഗഫറ ലഹും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ ശിക്ഷിക്കുന്നു പറഞ്ഞ എന്താണ്? സ്വലാത്ത് ചൊല്ലാത്തതിന്റെ പേരിലാണോ? അല്ല. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു മജ്ലിസിലിരിക്കുമ്പോൾ പലപ്പോഴും പല നിലക്കുള്ള സംസാരങ്ങളുണ്ടാകും. ആ സംസാരങ്ങളൊക്കെ ചിലപ്പോ ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദകൾക്ക് വിരുദ്ധമായതായിരിക്കാം.
അതിനുള്ള കഫാറത്ത്, അത് പൊറുക്കപ്പെടാൻ ഈ ദിക്റും സ്വലാത്തും കാരണമായി തീരും. എന്നാൽ ഒരാൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല, ഹംദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്നൊന്നും പറയാതെയാണ് ആ സദസ്സിൽ നിന്ന് അവർ പിരിയുന്നതെങ്കിൽ ആ സദസ്സിലെ തിന്മകൾ കാരണമോ അതിനു മുമ്പ് അവർ ചെയ്തു പോയ പാപങ്ങൾ കാരണമോ അള്ളാഹു അവരെ ശിക്ഷിച്ചേക്കാം. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലാതെ ഒരു മജ്ലിസിൽ ഇരിക്കൽ വലിയ നഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏതൊരു മജ്ലിസിൽ നമ്മൾ ഇരിക്കുമ്പോഴും എന്തൊരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ടോ മൂന്നോ നാലോ പത്തോ എത്ര ആളുകൾ ഇരിക്കട്ടെ, ഏതൊരു മീറ്റിംഗിലും ഏതൊരു കൂടിച്ചേരലിലും സ്വലാത്ത് ചൊല്ലാനും ഹംദ് പറയുവാനും ഞാനും നിങ്ങളും മറന്നുപോകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. സ്വലാത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുന്ന മറ്റൊരു സന്ദർഭമാണ് ആറാമതായി നമ്മൾ പഠിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോഴൊക്കെ എന്ത് പറയണം? സ്വലാത്ത് ചൊല്ലണം. ഫഅൻ ഹുസൈൻ ഇബ്നു അലി അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥ പിശുക്കൻ ആരാണ്? എന്റെ പേര് ഉച്ചരിക്കുന്നത് കേട്ടിട്ടും എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്തവനാണ് പിശുക്കൻ. അവൻ പിശുക്ക് കാണിച്ചിരിക്കുന്നു. വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമുക്ക് നൽകാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു ഫള്, അത് ചെയ്യുന്നതിൽ പിശുക്ക് കാണിക്കുന്ന വലിയ പിശുക്കനാകുന്നു അവൻ എന്നാണ് ഇമാം നസായി ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് പലപ്പോഴും വലിയ പിശുക്ക് കാണിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു സദസ്സിൽ വെച്ച് നബിയുടെ പേര് പറയുമ്പോൾ ആ സദസ്സിലുള്ളവർ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ ഇല്ലേ എന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പലപ്പോഴും ഖുർആനിനെയും സുന്നത്തിനെയും പിൻപറ്റുന്നവർ എന്നവകാശപ്പെടുന്ന ആളുകൾ പോലും സ്വലാത്തിന്റെ വിഷയത്തിൽ സമൂഹമുണ്ടാക്കിയ ബിദ്അത്തുകളെ എതിർത്ത് എതിർത്ത് അവസാനം സ്വലാത്തിന്റെ പ്രാധാന്യം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേട്ടാൽ പോലും സ്വലാത്ത് ചൊല്ലാൻ നാവ് ചലിപ്പിക്കാത്ത, ചുണ്ടനക്കാത്ത ആളുകളായി, അറുപിശുക്കന്മാരായി സുന്നത്തിന്റെ ആളുകൾ മാറുന്നത് വലിയ ദുഃഖമുള്ള കാര്യമാണ്. അപ്പൊ ചില ആളുകൾ പറയാം ഞങ്ങൾ മനസ്സ് ചൊല്ലുന്നുണ്ടെന്നാണ്. മനസ്സിൽ ചൊല്ലൽ ചൊല്ലലല്ല, മനസ്സിൽ ചൊല്ലുന്നതിന് അതിന്റെ പ്രതിഫലമല്ല. ചൊല്ലൽ നാവ് കൊണ്ടാണ്. നാവുകൊണ്ടും ചുണ്ടുകൊണ്ടും ചലിപ്പിച്ചിട്ട് തന്നെ പറയണം. അത് ആളുകൾ കേൾക്കണമെന്നില്ല. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്നത് പോലെ നിസ്കാരത്തിൽ മനസ്സ് പറഞ്ഞാൽ മതിയോ? പോരാ. നാവ്, നമ്മുടെ നാവും ചുണ്ടും ഉപയോഗപ്പെടുത്തണം. നാവും ചുണ്ടും ഉപയോഗപ്പെടുത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. ജനങ്ങൾ കേൾക്കണമെന്നില്ല, പക്ഷെ നാവും ചുണ്ടും ചലിപ്പിക്കണം. മനസ്സ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശരിയാവൂല. മനസ്സിലല്ല പറയേണ്ടത്, പിന്നെ നാവ് കൊണ്ടാണ് പറയേണ്ടത്. സ്വലാത്ത് ദിക്റാണ്, സ്വലാത്ത് ദുആ ആണ്, സ്വലാത്ത് ഇബാദത്താണ്. അത് നാവിൽ നിന്ന് തന്നെ വരണം, ചുണ്ടനക്കി തന്നെ പറയണം, മനസ്സിലുണ്ടായാ പോരാ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ ഒന്നാണ്. ഏഴാമത്തെ സന്ദർഭം, പള്ളിയിൽ കയറുമ്പോഴും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും. അൻ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അൽ മസ്ജിദ ഖാല ബിസ്മില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ചിട്ട് ബിസ്മില്ലാ എന്ന് പറയും. പിന്നെന്താ പറയുക? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുവേ മുഹമ്മദ് നബിക്ക് നീ സ്വലാത്ത് ചൊല്ലണമേ എന്ന് നബി തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. വഇദാ ഖറജ, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാലോ ഇടതുകാല് വെച്ചിട്ട് ബിസ്മില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ. ഇമാം അൽ ഇബ്നു സുന്നി അദ്ദേഹത്തിന്റെ അമലുൽ യൗമി വൽ ലൈലയിൽ ഇത് ഉദ്ധരിക്കുകയും മുഹമ്മദ് നാസിറുദ്ദീനുൽ അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഹസനും സ്വീകാര്യയോഗ്യവുമെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പൊ പള്ളിയിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹ് എന്ന് പറയുക, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാൽ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്രാഹിമി സ്വലാത്ത് പൂർണ്ണമായ രൂപം അത് നമസ്കാരത്തിൽ മാത്രം അങ്ങനെ ചൊല്ലിയാൽ മതി. എന്നാൽ നമസ്കാരത്തിന് പുറത്തുള്ള സ്വലാത്തിന്റെ സന്ദർഭങ്ങളിൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിമിതപ്പെടുത്തിയ നോക്കൂ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, ബസ്. അപ്പോ അത്രമാത്രം പറഞ്ഞാൽ മതി. മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരപ്പെട്ടിടത്ത് നമുക്ക് മുഴുവൻ ചൊല്ലാം. എന്നാൽ മുഴുവൻ സ്ഥിരപ്പെടാത്തടത്ത് നമുക്കിതുപോലെയുള്ള വാചകങ്ങൾ കൊണ്ട് മതിയാക്കാം. കാരണം അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ മതിയാക്കി നമുക്ക് കാണിച്ചു തന്നതുകൊണ്ട്. മറ്റൊരു റിവായത്തിലുള്ളത് ഇദാ ദഖല അഹദുക്കും അൽ മസ്ജിദ്, നിങ്ങളിൽ ഒരാൾ പള്ളിയിലേക്ക് കയറുമ്പോൾ ഫൽയുസല്ലിം അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നബിയുടെ പേരിൽ സലാം നേരണം. അപ്പൊ നേരത്തെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അത് സ്വലാത്താണ്. ഈ ഹദീസിലുള്ളത് ഫൽയുസല്ലിം അലൻ നബി, നബിയുടെ പേരിൽ സലാം നേരണം എന്നാണ്. വേറൊരു റിവായത്തിലുള്ളതോ ഫൽയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്, നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം എന്നാണ്. അപ്പൊ ഒരു റിവായത്തിൽ സലാം പറയണമെന്ന്, ഒരു റിവായത്തിൽ സ്വലാത്ത്. അപ്പൊ എന്ത് ചെയ്യണം? സ്വലാത്തും നേരണം, സലാമും നേരണം. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു ജായിസാണ് ഇങ്ങനെ പറയൽ, ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അല്ലെങ്കിൽ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ. ഇങ്ങനെ പറയാവുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം, സലാം നേരണം എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വലാത്തും സലാമും ഉൾക്കൊള്ളുന്ന വാചകങ്ങൾ കൊണ്ട് പള്ളിയിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പറയാവുന്നതാകുന്നു. സ്വലാത്ത് ചൊല്ലാനുള്ള മറ്റൊരു മൗത്തിൻ, മറ്റൊരു സന്ദർഭം ഏതാണെന്ന് ചോദിച്ചാൽ എട്ടാമത്തെ ആ സന്ദർഭം പ്രാർത്ഥനാവേളയിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ഇരിക്കുന്ന സന്ദർഭത്തിൽ, അത് ഏത് സന്ദർഭത്തിലാകട്ടെ, നമ്മൾ ദുആ ഇരക്കുന്ന സന്ദർഭത്തിൽ സ്വലാത്ത് ചൊല്ലണം. അൻ അനസിൻ വാൻ അലിയിൻ മൗഖൂഫ, അനസ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മൗഖൂഫായി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്വഹാബികൾ പറഞ്ഞതായി. ഈ രണ്ട് സ്വഹാബികൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഗൈബിയായ വിഷയമായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതാണ്. അപ്പോൾ ഇതിന് മർഫൂഇന്റെ ഹുക്കുമാണ്, നബി പറഞ്ഞ ഹുക്കുമാണ്. എന്താണ് അതിലുള്ളത്? കുല്ലു ദുആഇൻ, എല്ലാ പ്രാർത്ഥനകളും മഹ്ജൂബുൻ, തടയപ്പെടുന്നതാകുന്നു. ഹത്താ യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്ത കാലത്തോളം. അപ്പൊ സ്വലാത്ത് ചൊല്ലാതെ നമ്മൾ ദ്വാരക്കാനിരുന്നാൽ ആ ദുആ എന്ത് ചെയ്യുന്നതാണ്? തടയപ്പെടുന്നതാകുന്നു. മറ്റൊരു റിവായത്തിലുള്ളത് അൻ ഫുദാലത്ത് ബിൻ ഉബൈദിൻ സാഹിബ് റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ യദ്ഉ ഫീ സ്വലാത്തിഹി ലം യുമജ്ജിദില്ലാഹ് വലം യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തി നമസ്കാരത്തിന്റെ അവസാനത്തെ തശഹുദിൽ ദ്വാരക്കാണ്, എന്നാൽ ഹംദോ സ്വലാത്തോ സ്വലാത്ത് ചൊല്ലിയില്ല അദ്ദേഹം. അതുപോലെ തന്നെ അള്ളാഹുവിനെ പുകഴ്ത്തുന്ന തഹിയ്യാത്തുലില്ലാഹിൽ മുബാറക അങ്ങനെ തുടങ്ങിയ തഹിയ്യത്തുകളൊന്നും ചൊല്ലാതെ നേരെ ദുആയിലേക്ക് കടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആജില ഹാദാ, ഇയാൾ ധൃതി കാണിച്ചിരിക്കുന്നു, ഇയാൾ ധൃതി കാണിച്ചിരിക്കുന്നു, തിരക്ക് കൂട്ടി ദ്വാരക്കാൻ, അങ്ങനെ തിരക്ക് കൂട്ടരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ദആ, അദ്ദേഹത്തെ വിളിച്ചു. ഫഖാല ലഹു ഔ ലിഗൈരിഹി, അദ്ദേഹത്തോടോ അല്ലെങ്കിൽ മറ്റൊരാളോടോ പറഞ്ഞു, ഇദാ സ്വല്ല അഹദുക്കും, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ, സ്വലാത്തിന് പ്രാർത്ഥന എന്ന് അർത്ഥമുണ്ട്, നിങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമസ്കാരത്തിൽ ദുആ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ഫലിയബ്ദ ബിതംജീദി റബ്ബിഹി, ആദ്യം അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം. പിന്നെയോ വസ്സനാഇ അലൈഹി, അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും വേണം. സുമ്മ യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബിയുടെ പേരിൽ സ്വലാത്തു ചൊല്ലണം. സുമ്മ യദ്ഉ ബഅദ മാ ശാ, അതിനുശേഷം ഇഷ്ടമുള്ളത് ദ്വാരന്നോളൂ. അപ്പൊ ദ്വാരക്കുന്നതിന് മുമ്പേ, നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതിന് മുമ്പേ ആദ്യം നമ്മൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം, അവന്റെ അസ്മാവുകളും സിഫാത്തുകളും പറയണം. പിന്നെ ഖലീലായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്തു ചൊല്ലണം. അതിനുശേഷമാണ് നമ്മൾ ദുആ ഇരക്കേണ്ടത്. ഇതാണ് സ്വലാത്തിന്റെ മറ്റൊരു സന്ദർഭം. അതുപോലെ തന്നെ ഒമ്പതാമത്തെ സന്ദർഭം, വിത്റിലെയും നാസിലത്തിന്റെ സന്ദർഭത്തിലുള്ള ഖുനൂത്തുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വഹാബികൾ സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഖുനൂത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ഇരക്കാണല്ലോ. അപ്പൊ ദുആയുടെ കൂട്ടത്തിലുള്ള മര്യാദ എന്നുള്ള നിലക്കും അതോടൊപ്പം ഖുനൂത്തിൽ അത് അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന കാരണത്താലും പണ്ഡിതന്മാർ ഖുനൂത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ മശ്റൂആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവരങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. അൻ ഖതാദ അൻ അബ്ദുല്ലാഹി ബിൻ ഹാരിസ് അന്ന അബാ ഹലീമ മുആദ് റളിയല്ലാഹു തആല അൻഹു കാന യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖുനൂത്ത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഖുനൂത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു എന്ന് അൽ ഇമാം അൽ ജഹ്ലമി ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാൻ പറ്റും. സഹീഹായ സനദോടുകൂടി ഉദ്ധരിക്കപ്പെട്ടതാണ്. മാത്രമല്ല ഖുനൂത്തുമായി ബന്ധപ്പെട്ട റിവായത്തുകളിൽ ബഹുഭൂരിപക്ഷത്തിലും സ്വഹാബികൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സ്വഹാബികൾ വിത്റിലെ ഖുനൂത്തിൽ ദുആഇന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പൊ ഖുനൂത്തിലും സ്വലാത്ത് പ്രത്യേകമായി സുന്നത്താക്കപ്പെട്ടതാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. പിന്നെ വിത്റിലെ ഖുനൂത്ത് പലപ്പോഴും പല ആളുകളും പരിശുദ്ധ റമദാൻ മാസത്തിൽ ഇമാമിന്റെ കൂടെ വിത്റിൽ ഖുനൂത്തിന്റെ കൂടെ കൂടുക എന്നല്ലാതെ ഒറ്റക്ക് വിത്ർ നമസ്കരിക്കുന്ന പല ആളുകളും അത് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അറിയുക, ഖുനൂത്ത് അത് സുന്നത്താണെങ്കിലും നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും ഖുനൂത്ത് ഓതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുന്ന വിത്റിലും നമുക്ക് വല്ലതും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന നല്ലൊരു സന്ദർഭമാണ് നിസ്കാരത്തിന്റെ സമയം. പ്രത്യേകിച്ച് ഖുനൂത്ത്, വിത്റിലെ ഖുനൂത്ത് സുന്നത്താണ്, മുസ്തഹബാണ്. അതുകൊണ്ട് നമുക്കതല്ലാത്ത സന്ദർഭത്തിലും ഇൻഷാ അല്ലാഹ് വിത്റിലെ ഖുനൂത്ത് ഓതാവുന്നതാണ്. അപ്പൊ അത് റമദാനിൽ മാത്രം പരിമിതമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാത്ത് ചൊല്ലേണ്ടുന്ന 10-ാമത്തെ സന്ദർഭം രാവിലെയും വൈകുന്നേരവുമാണ്. രാവിലെയും വൈകുന്നേരവും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ സ്വല്ല അലയ്യ ഹീന യുസ്ബിഹു അശറ വഹീന യുംസി അശറ അദ്റകത്ഹു ശഫാഅതി യൗമൽ ഖിയാമ. ആരെങ്കിലും പ്രഭാതത്തിലും 10 തവണ പ്രദോഷത്തിലും 10 തവണ, അഥവാ സുബൈ നമസ്കാരത്തിന് ശേഷം അസർ നമസ്കാരത്തിന് ശേഷവുമുള്ള ദിക്റിന്റെ സമയങ്ങളുണ്ടല്ലോ, ആ ദിക്റിന്റെ സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരവുമായി 10 തവണ ആരെങ്കിലും എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ അദ്റകത്ഹു ശഫാഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാൾക്ക് എന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാ ദിവസവും, അതിന് വെള്ളിയാഴ്ച എന്നില്ല, വെള്ളിയാഴ്ച പ്രത്യേകം എല്ലാ സന്ദർഭത്തിലും വെള്ളിയാഴ്ച രാവിലും അഥവാ വ്യാഴാഴ്ച ദിവസം മഗ്‌രിബിന് ശേഷം തുടങ്ങി വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയുള്ള സമയത്ത് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാവുന്നതാകുന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ചൊല്ലാം. അതല്ലാത്ത എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും 10 വീതം സ്വലാത്ത് ചൊല്ലാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം തബറാനി ഉദ്ധരിക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്ഥിരപ്പെട്ട ഹദീസാണത്. 11-ാമത്തെ സന്ദർഭം, രണ്ട് പെരുന്നാളുകളുടെയും തക്ബീറുകൾക്കിടയിൽ സ്വഹാബികൾ സ്വലാത്ത് ചൊല്ലിയിരുന്നു എന്ന് സ്ഥിരപ്പെട്ട ചില റിവായത്തുകളിൽ കാണാൻ കഴിയും. അന അൽഖമ അന്ന ഇബ്ന മസ്ഊദിൻ വ അബാ മൂസ അൽ-അശ്അരി വ ഹുദൈഫ, ഈ മൂന്ന് സഹാബികൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, അബൂ മൂസ അൽ-അശ്അരി,